ഒരുത്തനെ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും അധിക്ഷേപിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്നും അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതാണ് എന്നുള്ളൊരു നിയമങ്ങൾ വരുന്ന സാഹചര്യത്തിൽ, നിയമങ്ങൾ വരേണ്ട സാഹചര്യമല്ല, നിയമങ്ങൾ നടപ്പിലാക്കിയാൽ മതി. ഇവരെ സംബന്ധിച്ച് ഇവർ അത്രത്തോളം എക്സ്ട്രീം ലെവലിലെ വിഡ്ഢിയായതുകൊണ്ട് മാത്രമാണ് ഇവർ ഇതിങ്ങനെ ഒരു ചാനലിലിരുന്ന് പറഞ്ഞത്. ടെമ്പിൾ സെൻറ്റേർഡായിട്ടുള്ള കലകൾക്ക് സർക്കാരിൻ്റെ ഒരു ആനുകൂല്യത്തോടു കൂടിയും അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിനുള്ളിലും പഠിപ്പിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നു. അത് എന്തെല്ലാം കലകൾക്ക് കലകളെ അവർ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു പ്രധാന ചോദ്യം. സൊസൈറ്റിനെ ക്രിട്ടിക്കലായിട്ട് വായിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൊസൈറ്റിയെ വിമർശിക്കുക എന്നുള്ളതാണ് കലയുടെ ഒരു പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ ഈ മോഹിനിയാട്ടം അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ എന്ത് തരം വിമർശനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്? നമ്മളാദ്യം ഇത്തരത്തിലുള്ള ക്ഷേത്ര കേന്ദ്രീകൃതമായ വ്യവസ്ഥകളിലേക്ക് പ്രവേശിക്കണോ വേണ്ടയോ എന്നുള്ളൊരു പ്രധാന ചോദ്യമാണ്. എനിക്കൊന്ന് അംബേദ്കർ ഈ ചോദ്യം നേരിടുന്നുണ്ട്. കാര്യം അദ്ദേഹം ആദ്യം ഇടപെടുന്ന ഒരു ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിൽ പങ്കെടുക്കുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം അത് പിരിച്ചുവിടുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് താല്പര്യം തോന്നുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള സ്പേസിന് അപ്പുറമായൊരു വേറൊരു ജന അതിനകത്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരിക്കലും ഒരു ജനാധിപത്യം സാധ്യമല്ല. കാര്യം ഇവരുടെ ഈ നാട്യശാസ്ത്രമോ അല്ലെങ്കിൽ ഇമാതിരി ടെക്സ്റ്റുകളെല്ലാം തന്നെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ വരുന്നതല്ല. അപ്പോൾ അവർക്ക് ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു ആധുനിക സൊസൈറ്റിയിൽ അവർക്ക് വായിക്കാം, ഡാൻസ് കളിക്കുന്നതിന് വിരോധമില്ല. പക്ഷെ അതിനുള്ളിൽ അവർക്കൊരു നീതി വേണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മനുസ്മൃതിക്കകത്ത് നമുക്ക് എന്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ ഇത്ര അത് ബേസിക്കായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതൊരിക്കലും മനുഷ്യൻ എന്നുള്ളൊരു പദവി, അത് ഇന്ത്യയുടെ ഒരു പ്രധാന പ്രശ്നം അത് തന്നെയായിരുന്നു. ഇന്ത്യയിൽ മനുഷ്യന്മാരില്ലല്ലോ. നമ്മൾ ചെയ്ത മുൻജന്മ പാപമോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് അതിൻ്റെ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണോ നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തിനിടയിൽ പല ആളുകൾക്കും പല രീതിയിലായിരിക്കും വിശ്വാസം എന്ന് പറയുന്നത്. മതപരമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ പല രീതിയിലായിരിക്കും. നമുക്കതിനെ ജാതിയുടെയോ അല്ലെങ്കിൽ സോഷ്യൽ സയൻസിൻ്റെ ടൂൾ കൊണ്ടൊന്നും ഒരിക്കലും അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നത് സമാധാനം കിട്ടുന്ന ആളുകളുണ്ടായിരിക്കും, നമുക്കതിന് വിശദീകരണമില്ല. അമ്പലങ്ങളിലും പള്ളികളിലും പോകണം, പല മതസ്ഥാപനങ്ങളിൽ പോകണതിനെ സംബന്ധിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളവരെ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ അതിനോട് ചേർത്ത് വേണമെങ്കിൽ വെക്കാം. കല എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന, ഇപ്പോൾ സിനിമയാണെങ്കിലും അത് കൃത്യമായി നടക്കുന്നില്ലെങ്കിൽ പോലും ഒരു ക്രിട്ടിക്കൽ ആയിട്ട് വായിക്കുക എന്നുള്ളതാണ്, സൊസൈറ്റിനെ ക്രിട്ടിക്കലായിട്ട് വായിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൊസൈറ്റിയെ വിമർശിക്കുക എന്നുള്ളതാണ് കലയുടെ ഒരു പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ ഈ മോഹിനിയാട്ടം അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ എന്ത് തരം വിമർശനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്സ്റ്റുകൾ, അതായത് ഇവർ ഇവരുടെ ചൊല്ലുകളും അല്ലെങ്കിൽ പാട്ടുകളും ഇതിലൂടെ ഒരു സൊസൈറ്റിയെ പരിഷ്കരിക്കുന്ന ഒരു, അല്ലെങ്കിൽ സൊസൈറ്റിനെ പരിഷ്കരിക്കണ്ട, ഇതിൻ്റെ നിർമ്മാതാക്കളെ പരിഷ്കരിക്കുന്നു, അല്ലെങ്കിൽ ഇത് എന്ത് വിഭാഗം മനുഷ്യർക്കിടയിലാണോ നിലനിന്നിരുന്നത് അവരെ പരിഷ്കരിക്കുന്ന ഒരു കാര്യവും അവിടെ പോസിബിൾ അല്ല. എന്നാൽ ഇതിന് വേറെ ചില രൂപങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ഹിസ്റ്റോറിക്കലായിട്ട് നമ്മൾ നോക്കുമ്പം ഒരു കേരളത്തിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. ഒരു തിരുവിതാംകൂറിൽ തിരുവിതാംകൂറായിരുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലൊക്കെ ഒരു മൂവ്മെൻറ്റ്, എൺപതല്ല എഴുപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു യുയോമ എന്ന് പറയുന്നൊരു, അതായത് കുറച്ച് തമിഴ് ബ്രാഹ്മണർ ക്രിസ്തുമതം സ്വീകരിക്കുന്നു, സി എം എസ് മിഷൻ്റെ കൂടെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നു. അപ്പോൾ അവർ കർണാട്ടിക് രാഗങ്ങളും അങ്ങനെ സംഗീത വിദഗ്ധരായിരുന്നു അവർ. അപ്പോൾ അതിൽ ആ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് അവർ നിരവധി പാട്ടുകൾ എഴുതുന്നുണ്ട്. കർണാട്ടിക് മ്യൂസിക് ഇത് രാഗങ്ങളിൽ തന്നെ അവർ കുറേയധികം പാട്ടുകൾ എഴുതും. അപ്പോൾ പിന്നീട് അതൊരു പ്രവചനവും ഒരു കൾട്ടായി മാറുകയാണ്. അവർ ദൈവമായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നു, പിന്നെ ഒരു മതം എന്ന രൂപത്തിലേക്ക് മാറുന്നു. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നൊരു രീതി, അതായത് ഈ ക്രിസ്ത്യൻ പാട്ടുകളിട്ട് ഭരതനാട്യം കളിക്കാറുണ്ട്. ഭരതനാട്യം ഈ ഇത്തരത്തിൽ വരുന്ന പെർഫോമൻസ്, അതായത് ടെമ്പിൾ സെൻറ്റേഡ് ആയിട്ടുള്ള പെർഫോമൻസുകളും അല്ലാതെ ഈ സമീപ സമയങ്ങളിൽ രൂപം കൊണ്ട, സമീപ സമയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ രൂപം കൊണ്ട ഈ ഇന്ന് എലീറ്റ് എന്ന നിലയിൽ നമ്മൾ പരിഗണിക്കുന്ന ഡാൻസ് പെർഫോമൻസുകൾ അവർ ക്രിസ്ത്യൻ ഗാനങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സൈഡ്. പക്ഷേ അതൊന്നും ഒരിക്കലും ഒരു വിമർശനപരമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് അവരുടെ ഒരു ബ്രാഹ്മണ പാരമ്പര്യത്തിൽ തന്നെ നിന്നുകൊണ്ട് അവർ വേറൊരു ചെയ്യുന്നതാണ്, പിന്നെ റീഷേപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ്. നമ്മൾ സൊസൈറ്റിയോട് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഇടപെടലാണ് നടത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് രണ്ടാമതൊരു കാര്യം, ഇത് ഒരിക്കലും ഒരു ജനകീയ മൂവ്മെൻറ്റായി മാറുന്നില്ല. അരങ്ങേറ്റം ഒരിക്കലും പൊതുസ്ഥലങ്ങളിൽ സാധ്യമല്ല. അതാണ് ഈ പെർഫോമൻസിൻ്റെ എല്ലാം പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അത് ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും ഏത് ജാതിക്കാരനാണെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഓപ്പൺ പ്ലേസിൽ ഈ ഈ പരിപാടിയില്ല. നിങ്ങൾക്കത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധമായി നടക്കുന്ന ചില നിമിഷങ്ങളിൽ വേദി കിട്ടും. ആ വേദിയിലൂടെയുള്ള നിങ്ങൾക്ക് അരങ്ങേറാൻ സാധിക്കുകയുള്ളൂ. മോദി ഗവൺമെൻറ് വരുന്നതിന് ശേഷം ഇവരുടെ പരസ്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാൻ പറയുന്നു. അപ്പോൾ പരസ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേനും ഈ ഡാൻസുകളും പെർഫോമൻസുകളുടെയൊക്കെ ഫോട്ടോസ് നമ്മൾ നോക്കിക്കഴിയുമ്പം അവിടെ മുഴുവൻ ഈ എലീറ്റായിട്ടുള്ള ആളുകളുടെ ക്ഷേത്ര ടെമ്പിൾ സെൻറ്റേഡ് ആയിട്ടുള്ള ഈ പെർഫോമൻസുകൾ മാത്രമാണ് ഇന്ത്യ എന്ന നിലയിൽ അവർ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ളൊരു ടൂറിസ്റ്റ് ഇതിനെ സംബന്ധിച്ച് വെബ്സൈറ്റുകളിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ കൊടുക്കുന്നത്, അപ്പം പ്രധാനമന്ത്രിയുടെ ഫോട്ടോ കാണും. പിന്നെ ഈ നമ്മുടെ ഒരു വൈവിധ്യത്തെ സൂചിപ്പിക്കുന്ന എന്ന നിലയിൽ അവർ കാണിക്കുന്ന ഈ പെർഫ ഡാൻസ് പെർഫോമൻസിൽ ഭൂരിഭാഗവും വരുന്നത് ഈ ടെമ്പിൾ സെൻറ്റേഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് യോഗ എന്ന് പറയുന്നത് എങ്ങനെയാണോ ഉയർന്നു വന്നത്, യോഗയ്ക്ക് വലിയ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നതെങ്കിൽ അതൊന്നും ഒരു പാരമ്പര്യമില്ലാത്ത സാധനങ്ങളാണ്. ഒരു ടെക്സ്റ്റ് പോലും ഇല്ല യോഗയെ സംബന്ധിച്ച്. ഒരു നൂറോ ഇരുന്നൂറോ വർഷം മുമ്പ് യോഗ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ചെന്ന്, അതായത് ഒരു അമ്പതോ അറുപതോ വയസ്സുള്ള ഒരാൾക്കൊന്നും അവരുടെ ചെറുപ്പത്തിൽ യോഗ എന്ന വാക്ക് പോലും അവർ കേട്ട് കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ഹിന്ദുത്വ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്, രാഷ്ട്രീയ ഹിന്ദുത്വ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവർ മുൻപോട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് യോഗ. ഈ ഇത്തരത്തിലുള്ള ഡാൻസിൻ്റെയും യോഗ ക്ലാസ്സുകളും എല്ലാം തുല്യമാണ് സൊസൈറ്റിയെ സംബന്ധിച്ച്. അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിന് വിമർശനപരമായി രാഷ്ട്രീയ കണ്ണിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന യോഗ ക്ലാസ്സും ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ ഇരുപതോ മുപ്പതോ വർഷത്തിനിടയിൽ രൂപപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം വളരെ കൃത്യമായി പറഞ്ഞ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം രൂപപ്പെടുന്നതാണ് ഈ പ്രോസസ്സുകളെല്ലാം. പഠനങ്ങൾ പറയുന്നത് മുപ്പതുകൾക്ക് ശേഷം ഒരു ഹിന്ദുത്വം വേറൊരു പ്രോജക്റ്റിലേക്ക് മാറുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ വരുമ്പോഴും മുപ്പതുകൾക്ക് ശേഷം ക്ഷേത്രപ്രവേശനമൊക്കെ വരുന്നൊരു സാഹചര്യം, ഇത് കേവലമായൊരു കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിലല്ല, ഒരു പാൻ ഇന്ത്യൻ പ്രോജക്റ്റാണ് ഈ ഹിന്ദുത്വം തന്നെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് പല സംഗതികളെയും ആദ്യ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാക്കുക എന്നുള്ളൊരു പ്രോജക്റ്റാണ്. അതിനുശേഷം പിന്നീട് ഈ കുറേ പെർഫോമൻസുകൾ ഇവർ വീണ്ടെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് ഇല്ലായിരുന്നു എന്ന് അർത്ഥമില്ല. ഇപ്പോൾ ദേവദാസി സമ്പ്രദായത്തിനുള്ളിലും ചില രാജാക്കന്മാരുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ ഇതിന് പെർഫോമൻസൊക്കെ നടന്നിട്ടുണ്ട്, ഒരു തർക്കവുമില്ല. പക്ഷേ അതിനെ വേറൊരു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ഈ ഒരു സമീപ സമയത്താണ്. അപ്പോൾ അതിൽ പ്രധാനമായി പങ്ക് വഹിക്കുന്നത് ഇതെല്ലാം ചെന്ന് ചേരുന്ന ഇടം ഈ ഒരു രാഷ്ട്രീയത്തിന് പിൻബലം കൊടുക്കുന്ന മനുഷ്യന്മാരായി മാറുന്നു എന്നുള്ളിടത്താണ് ഈ ഒരു പ്രധാന പ്രശ്നം നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ വീണ്ടും പരിശോധിക്കുമ്പോൾ ഇപ്പം നവോത്ഥാന പ്രസ്ഥാനങ്ങളും എന്നൊക്കെ നിരവധി ആളുകളും നിരവധി മൂവ്മെൻറ്റുകളുണ്ട്. ഇപ്പം തെയ്യവും ആ സമയത്ത് പ്രതിക്കൂട്ടിലാവും. കാര്യം ഇവരാരും തെയ്യം വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ പോലും കേരളത്തിലെ നമ്മൾ നവോത്ഥാന നായകർ എന്ന നിലയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ രീതിയിൽ നമ്മൾ വായിക്കാൻ ശ്രമിക്കുന്ന വായിച്ചുകൊണ്ടിരിക്കുന്ന ആരും തന്നെ ഒരു ഡാൻസ് വേണമെന്നോ കഥകളി വേണമെന്നോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും വേണമെന്നോ ഒരിക്കലും അവകാശപ്പെട്ടില്ല. പക്ഷേ അതിനെ ക്രിട്ടിക്കലായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് ഈഴവർ കഥകളി കളിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ ഈ നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്താണ്, കോട്ടയത്ത് ആർപ്പുക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കഴിക്കുന്നത്. ഇവിടെ ഒരു ചാക്കാശ്ശേരി പണിക്കൻ എന്ന് പറഞ്ഞൊരു ഈഴവ പ്രമാണിയുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ കഥകളി കളിക്കാൻ ശ്രമം നടത്തുന്നു. പക്ഷേ ഇവിടുത്തെ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം വന്ന് ഇവരെ ഉപദ്രവിക്കുന്നു, അങ്ങനെ നടക്കാതിരിക്കുന്നു. അതിനുശേഷം പിന്നീടാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കൻ കഥകളി നടത്തുന്നത്. ഇത്തരത്തിലുള്ള ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോൾ അയ്യങ്കാളി തലയിൽ കെട്ടുന്നു, അല്ലെങ്കിൽ ലോവർ കാശിപ്പെട്ട മനുഷ്യന്മാർ ഒരിക്കലും ഇടാൻ പാടില്ലാത്ത ഡ്രസ്സ് ധരിക്കുന്നു, അവർ തല എന്നാ തലയെക്കെട്ട് കെട്ടുന്നു, വില്ലുവണ്ടിയിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ സിംബോളിക്കലായിട്ട് ഈ ഇത്തരത്തിലുള്ളതിനെ വിമർശിക്കുന്ന കാര്യങ്ങളാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അതാ നമ്മളത് ക്ലോസ് ആയിട്ട് കേൾക്കുമ്പോഴത്തേനും ആ ചോദിക്കുന്ന ആളിരുന്ന് ചിരിക്കുന്നുണ്ട്. ഈ മറുപടികൾക്കെല്ലാം അദ്ദേഹം ഒരു പ്രതികരണവും ഇല്ലാതെ ചിരിക്കുക, അതായത് പിന്തുണയ്ക്കുന്ന ഒരു ഒരു മനോഭാവമാണ്. അത് ഏതോ ഏത് മാധ്യമ പ്രവർത്തകനാണെന്നൊരു പിടിയില്ല അത്രത്തോളം. അതായത് അവരെ കവച്ചു വെക്കുന്ന ഒരു വിഡ്ഢിയാണ് ആ ചോദ്യം ചോദിക്കുകയും അത് കേട്ടോണ്ടിരിക്കുകയും ചെയ്തത്. അതായത് ഒരു വാക്ക് പോലും മിണ്ടായത്. പണ്ടൊരു ഫോട്ടോഗ്രാഫർ ഒരു സംഭവം പറയാനുണ്ടല്ലോ, ഒരു കഴുകൻ എടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ആദ്യം പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ആദ്യം തല്ലി കൊടുക്കേണ്ട ക്യാമറാമാനിട്ടും അവനിട്ടുമാണ് കൊടുക്കേണ്ടത്. അത്രത്തോളം വിവരമില്ലായ്മ അവരെടുത്തു. അവർ അതിനെ ചോദ്യം ചെയ്യാതിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം തന്നെ. ചോദ്യം ചെയ്യാതിരുന്നു എന്നുള്ളതല്ല പ്രശ്നം, അതായത് അവരുടെ മറുപടികൾക്ക് ഇദ്ദേഹം ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. കാക്കയുടെ കാര്യം പറയുമ്പോഴും കറുപ്പിൻ്റെ കാര്യം പറയുമ്പോഴും പെറ്റതള്ള സഹിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ്, കൂടെ കൂടെ ചിരിക്കുന്നത് നമുക്ക് കൃത്യമായി കേൾക്കാൻ പറ്റും. അത്രത്തോളം മാധ്യമധർമ്മമേ ഇല്ലാത്തൊരു വ്യക്തിയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും ഒരേ രീതിയിൽ ഒരേ വികാരം ഷെയർ ചെയ്യുന്ന മനുഷ്യന്മാരാണ്. കാര്യം നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് കേരളത്തിൽ കേരളത്തിലും ഇന്ത്യയിലും സ്ഥിരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെയാണ്. കറുത്ത നിറത്തെ സംബന്ധിച്ചും ജാതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കല്യാണത്തെ കുറിച്ചുള്ള എല്ലാം ആലോചന നമുക്ക് വളരെ വ്യക്തമായി. സമീപ സമയങ്ങളിപ്പം സമീപ സമയങ്ങളെന്നല്ല, എല്ലാ ഞായറാഴ്ചത്തെയും പത്രങ്ങളിൽ വരുന്ന മാട്രിമോണിയൽ കോളം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അവർ എഴുതിയിരിക്കുകയാണ് വെളുത്ത കുട്ടി, വെളുത്ത സുന്ദരി എന്നുള്ളൊരു പ്രയോഗം. അതുപോലെ തന്നെ ഫോൺ വിളിക്കുന്ന സാഹചര്യങ്ങളിൽ അവരാദ്യം ചോദിക്കുന്നത് കുട്ടി വെളുത്താണോ കറുത്താണോ എന്നുള്ളൊരു ചോദ്യവും അതൊക്കെ ഒരു നോർമൽ ഭാഗമായി മാറിയിരിക്കുകയാണ് മലയാളികളെ സംബന്ധിച്ച്. അപ്പോൾ ജാതിയും മാത്രമല്ല, ജാതിയോടൊപ്പം നിറവും ഒരു പ്രധാന പ്രശ്നമെന്ന നിലയിൽ തന്നെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പം ഇത് കുറേ നാളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ അത്രത്തോളം എക്സ്ട്രീം ലെവലിലെ വിഡ്ഢിയായതുകൊണ്ട് മാത്രമാണ് ഇവർ ഇതിങ്ങനെ ഒരു ചാനലിലിരുന്ന് പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് നമുക്ക് മുൻപോട്ട് വെക്കുന്നൊരു പ്രധാന പ്രശ്നം ഭരണകൂടങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളതാണ്. ജാതി ഡിസ്ക്രിമിനേഷനും കാസ്റ്റിൻ്റെയും നിറത്തിൻ്റെയും ഉള്ള എല്ലാത്തിൻ്റെയും പേരിലുള്ള ഡിസ്ക്രിമിനേഷനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരു ഭരണഘടനയുള്ള ഒരു സ്റ്റേറ്റാണ് നമ്മുടെ രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്ത് ഭരണഘടനയാണ് ഇവർ വെല്ലുവിളിക്കുന്നത് വളരെ കൃത്യമായിട്ട്. അതിനെ ഇവർ ഭരണകർത്താക്കളൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അവരെല്ലാം കേട്ടോണ്ടിരിക്കുന്നു, ചിരിക്കുന്നു, അവർ വിഡ്ഢിയാന്ന് പറയുന്നു, അവർ കഴുതിയാന്ന് പറയുന്നു എന്നല്ലാതെ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നില്ല. അവർ ക്രിമിനൽ കുറ്റമായിട്ട് പരിഗണിക്കുന്നില്ല സർക്കാരുകൾ. അതായത് ഒരുത്തനെ ജാതിയുടെ പേരിലും നിറത്തിൻ്റെ പേരിലും അധിക്ഷേപിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്നും അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതാണ് എന്നുള്ളൊരു നിയമങ്ങൾ വരുന്ന സാഹചര്യത്തിൽ, നിയമങ്ങൾ വരേണ്ട സാഹചര്യമല്ല, നിയമങ്ങൾ നടപ്പിലാക്കിയാൽ മതി. നിലവിൽ ഓൾറെഡി നമ്മളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളിൽ സർക്കാരുകൾ ഇതിന് മുൻകൈ എടുക്കുന്നില്ല. അവർ ഇത് പറയുന്നവർ പറയുന്നവരുടെ രാഷ്ട്രീയം നോക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മതം ഏതാണെന്ന് നോക്കുന്നു, അവരുടെ സമുദായം ഏതാണെന്ന് നോക്കുന്നു. അതിനോടനുബന്ധമായ നിലപാടുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ സംബന്ധിച്ച് ഇത് തുടർച്ചയായുള്ള ഒരു ഒരു പ്രക്രിയ തന്നെയാണ് ഇത്തരം കാഴ്ചകൾ. ഇപ്പോൾ ദുരഭിമാന കൊല, ഇപ്പോൾ കെവിൻ കൊലപാതകം, കോട്ടയത്ത് നടന്ന കെവിൻ കൊലപാതകം, അതും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു പട്ടിക കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ആദ്യ ദുരഭിമാന കൊല എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരൻ്റെയും കൂടെ അല്ല, ഒരു ദളിത് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു വ്യക്തിയുടെയാണ് ആദ്യ ദുരഭിമാന കൊല എന്ന നിലയിൽ സർക്കാരുകൾ പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം വിവേചനങ്ങളുടെ മധ്യത്തിൽ ഇപ്പോൾ ജാസി ഗിഫ്റ്റിൻ്റെ കാര്യം നമുക്കറിയാം, പിന്നെ വിനായകൻ്റെ കേസ് വരുന്ന സാഹചര്യങ്ങൾ നമുക്കറിയാം, കലാഭവൻ മണിയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളറിയാം. അപ്പം ഇതെല്ലാം കേരളത്തിൻ്റെ ഒരു കൃത്യമായി ഉണ്ട്. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ച് ആദ്യകാല പഠനങ്ങൾ ഇപ്പം പറയുമ്പം തന്നെ പറയുന്നത് ഈ ഇന്ത്യയിൽ എല്ലായിടത്തും ജാതിയും ജാതി ആചാരങ്ങളും കൃത്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തപ്പെട്ട ജാതി ആചാരങ്ങൾ പാലിച്ചിരുന്നത് മലയാളികളായിരുന്നു എന്നുള്ളൊരു സോഷ്യോളജിസ്റ്റുകൾ ഓൾറെഡി നിരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ജെ എൻ യുവിലെ ആർട്സ് ആൻഡ് എസ്തെറ്റിക്സിലൊക്കെ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ചില ഗവേഷണങ്ങളൊക്കെ ഉണ്ട്. ഈ ഓരോ പെർഫോമൻസിലെയും പോപ്പുലർ കൾച്ചറിലെയും നാടകത്തിലെയും സിനിമയിലെയും ഒക്കെ ജാതി, കളറ്, ഇത്തരത്തിലുള്ളൊരു ഡിസ്ക്രിമിനേഷൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ സാംകുട്ടി വട്ടങ്കരിയെ പോലുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അവരുടെയൊക്കെ പഠനങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കേരളം സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവർ മുൻപോട്ട് വെച്ച നാടകങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നായർ സൗന്ദര്യ സങ്കല്പം രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ സൗന്ദര്യശാസ്ത്രപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സവർണ സൗന്ദര്യ സങ്കല്പം തന്നെ നൂറ്റാണ്ടുകളായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ രഞ്ജിത്തിൻ്റെ സിനിമകളും ആറാം തമ്പുരാനും ദേവാസുരവും ഒക്കെ ആഘോഷിക്കപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന വിഷയം. അപ്പോൾ ഇത് ഈ ഒരു വികാരം എല്ലാവരിലേക്കും കയറിയിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചുള്ളൊരു സങ്കല്പവും ഇപ്പം അതിനെ സംബന്ധിച്ച് പഠനങ്ങൾ നടത്തുന്ന ആളുകൾ നോക്കുമ്പോഴും ഒരു നായർ ഫേസ് വരുന്ന സ്ത്രീകൾക്കാണുള്ള ഒരു നായിക ആയി സ്ഥാനം ലഭിക്കുന്നുള്ളൂ, അല്ലാതെ ആർക്കും തന്നെ ലഭിക്കുന്നില്ല. ഇപ്പം ഈ സമീപ സമയങ്ങളിലാണ് വരുന്ന ചില സിനിമകൾ വന്നെങ്കിലും അതിനെ പല ആളുകൾക്ക് നോക്കുന്ന കാണുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്. ഇപ്പം ഈ പണ്ടത്തതിൻ്റെ വേറൊരു വേഷം തന്നെ ഇപ്പോൾ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പണ്ട് ഒരു തറവാട്ടിലാണ് നായന്മാരുടെ കാര്യങ്ങൾ നടന്നെങ്കിൽ അവരെല്ലാം കൂടെ ബാംഗ്ലൂരിലേക്ക് പോയി, അത്രേ ഉള്ളൂ.
അർബനിൽ വന്നിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രയും വ്യത്യാസം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യവും മാറുന്നില്ല. അവരുടെ ഡ്രസ്സും സ്റ്റൈലും ഒരു അർബൻ സൊസൈറ്റിയിലേക്ക് വരുന്നു എന്നുള്ളൊരു കാഴ്ച മാത്രമാണ് അവിടെയും കാണുന്നത്. അപ്പോൾ സിനിമയെ ഒരിക്കലും പരിഷ്കരിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു രീതിയിൽ തന്നെ, അതായത് ഈ സവർണ സൗന്ദര്യത്തെ ഒരിക്കലും വെല്ലുവിളിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിലും ഇവരും ഇതിനെ ഏറ്റെടുക്കുകയാണല്ലോ. അതായത് ക്ഷേത്ര ടെമ്പിൾ സെൻറ്റേഡായിട്ടുള്ള കലകൾക്ക് സർക്കാരിൻ്റെ ഒരു ആനുകൂല്യത്തോടു കൂടിയും അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിനുള്ളിലും പഠിപ്പിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നു. അത് എന്തെല്ലാം കലകൾക്ക് കലകളെ അവർ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു പ്രധാന ചോദ്യം. കേരളത്തിൽ പല നൂറ്റാണ്ടുകളായിട്ട് നിൽക്കുന്നു. ഇപ്പം നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ പഠിപ്പിക്കുന്നതിനേക്കാൾ പഴക്കം ഒരു പതിനഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള പല ഇപ്പം ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾക്കിടയിലുള്ള പല പെർഫോമൻസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു പതിനഞ്ചാം നൂറ്റാണ്ട് മുതലൊക്കെ ഉള്ളൊരു കാര്യമാണ്. കേരളത്തിൽ പതിനഞ്ചാം പതിനാറ് നൂറ്റാണ്ട് മുതലുള്ള ഇതൊന്നും ഒരിക്കലും വേറൊരു രൂപത്തിലേക്ക് അതിനെക്കുറിച്ച് ആളുകൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇത് പഠിക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റവും സർക്കാർ സംവിധാനത്തിൽ നിന്നും വരുന്നില്ല. അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ നിൽക്കുന്ന പല പെർഫോമൻസുകളെ സംബന്ധിച്ച് നോക്കി ഇതൊക്കെ മത്സര ഇനങ്ങളാണ്, ഓക്കെ. പക്ഷേ അതിനപ്പുറമായി സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഇതൊന്നും ഒരിക്കലും പഠിപ്പിക്കപ്പെടുന്നില്ല. അവിടെ പഠിപ്പിക്കപ്പെടുന്നത് ടെമ്പിൾ സെൻറ്റേഡായിട്ടുള്ള പെർഫോമൻസ്, ഡാൻസ്, കാര്യങ്ങൾ, അത്തരത്തിലുള്ള കച്ചവടങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിൻ്റെ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അതായത് ഇതിനുള്ളിൽ വളരെ കൃത്യമായ ഒരു ഹിന്ദുത്വ പ്രോജക്റ്റിനെ തന്നെയാണ് നിലവിലെ സർക്കാർ, അത് ഈ മോദി സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി അവരുടെ ബോധത്തിൽ അതാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആദ്യം സൂചിപ്പിച്ച പോലത്തെ പഠനങ്ങൾ മുപ്പതുകൾക്ക് ശേഷമാണ് ഈ ഒരു പ്രശ്നം വളരെ സജീവമായി ഈ സൊസൈറ്റിയിലേക്ക്, അത് ഇന്ത്യ ഒരു പാൻ ഇന്ത്യൻ കോൺടാക്റ്റിൽ തന്നെയാണ് ഈ വിഷയങ്ങൾ വന്ന് നിൽക്കുന്നത്. നമ്മളെക്കാൾ ഭീകരമാണ് തമിഴ്നാട്ടിലെ അവസ്ഥ. കാര്യം അവിടെ ഒരു ബ്രാഹ്മണ ആധിപത്യം വേറൊരു രൂപത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ഈ ഈ നൃത്യപിള്ളയെ പോലുള്ള ആളുകളും ടി എം കൃഷ്ണയെ പോലുള്ള ആളുകളുമൊക്കെ ചില വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ വളരെ അവർക്കെതിരായി ഇവർ തന്നെ കേസ് കൊടുക്കും. ഇപ്പോൾ ടി എം കൃഷ്ണയ്ക്കെതിരെ ഇപ്പം കർണാടകത്തിലെ ചില ആളുകൾ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നു. അപ്പം പക്ഷെ അവർ അദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഒരു ഈ മതളം ഉണ്ടാക്കുന്ന പറയ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളെക്കുറിച്ചൊക്കെ പറയുന്നു. അതൊന്നും അന്ന് വരെ പറഞ്ഞിട്ടില്ല. അതായത് നൂറ്റാണ്ടുകളായിട്ട് ഇവർ മതളം കൊട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഇവർ ചെയ് ഇവർ ഉപയോഗിക്കുന്ന എല്ലാവിധ ഇൻസ്ട്രുമെൻസും നിർമ്മിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ഒരു വരി പോലും ഇവർ സൂചിപ്പിക്കുന്നില്ല. ഈ പറയവറ്റ പന്തിരുകുലത്തിൻ്റെ ഒരു ഹിസ്റ്ററി വേറൊരു രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇവരെ മനുഷ്യൻ എന്ന നിലയിൽ പരിഗണിക്കപ്പെടുന്നില്ല. പിൽക്കാലത്താണല്ലോ അതിഭീകരമായ രീതിയിലാണ് പറയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അപമാനിക്കപ്പെടുന്നത്, ഒരു തർക്കവുമില്ല. അപ്പം ഇതെല്ലാം ഒരു പ്രധാന പ്രശ്നമാണ്, പല തലങ്ങളിൽ നിൽക്കുന്നതാണ്. ഒന്ന്, ഒരു സിനിമയും മറ്റ് സാഹിത്യത്തിലൂടെയും നിർമ്മിക്കപ്പെട്ട എം ഡി ഉൾപ്പെടെയുള്ള ആളുകൾ നിർമ്മിച്ചിരിക്കുന്ന സൗന്ദര്യബോധവും കേരളമെന്ന അല്ലെങ്കിൽ മലയാളി എന്നൊരു ബോധം, രണ്ടാമത് ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ പിന്നീട് പഠിക്കണം, ഇതിനൊരു തുടർച്ച ഉണ്ടാകണം എന്ന നിലയിൽ ഏറ്റെടുത്ത് സർക്കാർ ചെലവിൽ പഠിപ്പിക്കുന്ന പെർഫോമൻസുകളുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാലും അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ ഒരു പിന്നാമ്പുറങ്ങളിലേക്ക് തന്നെയാണ് വീണ്ടും ചെല്ലുന്നത്. പിന്നെ ഇപ്പോൾ സമീപ സമയത്ത് വരുന്ന ഇപ്പോൾ മോദി സർക്കാരിൻ്റെ ഭാഗമായിട്ട് വരുന്ന അവരുടെ പല പ്രോജക്റ്റുകളിലും ഇത്തരം സംഗതികളെല്ലാം അതിനെല്ലാം കൊഴുപ്പ് കൂട്ടുന്ന ഇത്തരം ആലോചനകൾ തന്നെയാണ് എന്നാണ് തോന്നുന്നത്.